നമ്മൾ കുറേ നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, ഏകദേശം 10 ദിവസത്തിൽ കൂടുതലായല്ലേ?
ആ,
10 ദിവസത്തിൽ കൂടുതലായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. എല്ലാവരും എനിക്കൊന്ന് നമ്മൾ സാധാരണ നമ്മൾ ട്രാവൽ വീഡിയോ ചെയ്യുമ്പം ഉള്ളതിനേക്കാളും കൂടുതൽ ആൾക്കാർ നമ്മളെ ഇപ്പം എന്താ എന്താ എവിടെ വീഡിയോ കാണുന്നില്ല കാണുന്നില്ല എന്ന് പറഞ്ഞ് ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. എന്താ കാര്യം വെച്ചാൽ എല്ലാവർക്കും ഇപ്പോൾ വണ്ടി വീഡിയോ കാണാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമാണ്. സംഭവം ഒന്ന് ചെറിയൊരു ബ്രേക്ക് വന്നു വെച്ചാൽ നമ്മൾ ലാസ്റ്റ് നമ്മൾ കാണിച്ചത് കോയമ്പത്തൂർ കൊണ്ടുപോയിട്ട് വണ്ടി ഇടുന്ന വീഡിയോ ആണ് കാണിച്ചത്. അതിനുശേഷം ചെറിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടിയല്ല വേറെ വണ്ടിയായിരുന്നല്ലോ. അപ്പോൾ അത് നമ്മൾ വണ്ടി ശ്രദ്ധിച്ചറിയാൻ പറ്റും, കൊറിയർ എന്നൊക്കെ ബോർഡ് എഴുതി കാണുന്നല്ലോ. അപ്പോൾ അത് കൊറിയർ കമ്പനിക്ക് സ്ഥിര ഓട്ടത്തിന് ലോക്കലായിട്ട് അവർ വണ്ടിയും കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ഇപ്പോൾ വണ്ടി ഇല്ലാതായി. അപ്പോൾ നമ്മളതിൽ വണ്ടി ഇല്ലാതായതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. ഇപ്പോഴും നമ്മളൊരു വണ്ടിക്കകത്താണ് കയറി ഇരിക്കുന്നത്, ഭാരത് ബെൻസിൻ്റെ 16-17 വണ്ടി. പക്ഷേ ഇത് ഓടാൻ വേണ്ടി വന്ന വണ്ടിയല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഇപ്പം വാങ്ങിക്കുന്നതിനെ കുറിച്ചൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടൊന്നുമില്ല. അതിനുള്ള ഒരാഗ്രഹം ഉണ്ടെന്നുണ്ട്, അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടോ നോക്കാം.
എന്നാലും ചെറിയൊരു പ്ലാൻ ഉണ്ട്. ഉം.
നമ്മളിപ്പം വണ്ടി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ഇടാത്തത്. 10 ദിവസമായിട്ട് നമ്മൾ വണ്ടിയൊന്നും ഓടുന്നില്ല. പിന്നെ ഇപ്പോൾ ട്രാവൽ വീഡിയോ ഇനി ചെയ്താൽ എങ്ങനെയാണെന്ന് അറിയാം, എല്ലാവർക്കും ലോറിക്കാരായി, നമ്മൾ ലോറിയെ ഭയങ്കര ഇഷ്ടപ്പെട്ടു തുടങ്ങി എല്ലാവരും. അതുകൊണ്ടാണ് വീഡിയോ വരാതിരുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് ഇവിടെ ചാലക്കുടിയിലാണ് കേട്ടോ. ചാലക്കുടിയിൽ നമ്മളൊരു പരിചയത്തിലുള്ള ചേട്ടനുണ്ട് വണ്ടിയുടെ ഒക്കെ വിൽക്കുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ ഇതുവഴി വന്നപ്പോൾ ഒന്ന് കയറിയതാണ്. കയറിയിട്ട് വണ്ടികളൊക്കെ ചുമ്മാ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. വണ്ടിയൊക്കെ ഇത് ഭാരത് ബെൻസിൻ്റെ 16-17 എന്ന് പറഞ്ഞ വണ്ടിയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഭാരത് ബെൻസ്?
അടിപൊളി.
അടിപൊളി അല്ലേ? അപ്പം നമുക്ക് ആരെങ്കിലുമൊക്കെ വണ്ടി ഉണ്ടെങ്കിൽ പറയണത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. നമ്മൾ ഓടാൻ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു, പക്ഷെ നമ്മളിൽ വണ്ടി ഇല്ലാതായി പോയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ബ്രേക്ക് ആയിട്ടോ. അല്ലാതെ നമുക്ക് നല്ല ഫ്ലോ ആയി വന്നായിരുന്നല്ലേ, നല്ല വ്യൂസൊക്കെ കിട്ടി വന്ന സമയത്തായിരുന്നു നമ്മളെ ഇന്ന് വണ്ടി പോയി. ഇപ്പം നിലവിൽ വണ്ടി ഞാൻ ഒത്തിരി പേരെടുത്ത് ചോദിച്ചിട്ടുണ്ട് വണ്ടിയിൽ കയറുന്ന കാര്യം, ഒന്നും റെഡിയായില്ല. നമ്മൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലൊക്കെ വണ്ടി കിടപ്പുണ്ടെങ്കിൽ നമ്മൾ ഓടാൻ തയ്യാറാണ് ഞാൻ. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഈ വണ്ടിയൊക്കെ ഒന്ന് നോക്കാൻ കൂടെ വന്നതാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമല്ലോ. നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. നമുക്ക് സ്വന്തം വണ്ടിയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. അത് അവിടെ ഒത്തിരി വണ്ടികളുണ്ട്, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. നമ്മളിതുണ്ടോ, ഇത് സ്ലീപ്പർ ക്യാബിൻ വരുന്ന വണ്ടിയാണ്. 16-17 ഭാരത് ബെൻസ് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. നമ്മളെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടാത്ത കാര്യം നിങ്ങളൊന്ന് അറിയിക്കണ്ടേ അല്ലേ, അതാണ് മെയിൻ കാര്യം.
ആ.
എന്നിട്ട് ഞങ്ങൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെറുതെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ വണ്ടി ആരെങ്കിലൊക്കെ കയ്യിൽ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഞാൻ എൻ്റെ നമ്പറൊക്കെ കൊടുത്തേക്കാം. നിലവിലൊന്നും ശരിയായിട്ടില്ല, ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും സെറ്റായിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും യൂട്യൂബിൽ ട്രാവൽ വീഡിയോ ആയിട്ട് ഇറങ്ങേണ്ടി വരുമല്ലേ. നിലവിൽ ഞാൻ എൻ്റെ രീതിയിൽ പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് ട്രാവൽ വീഡിയോ നമുക്ക് ചെയ്യുന്ന നമുക്ക് ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഈ ട്രാവൽ വീഡിയോയിൽ വരുന്ന ചിലവുകളും അതൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അതിനേക്കാളും ബെറ്ററായിട്ട് തോന്നിയത് ലോറി വീഡിയോ ആണ്. നമുക്ക് ഒന്ന് ലോറി ഓടിക്കാൻ നമുക്ക് താല്പര്യമുണ്ട്. രണ്ടാമതെന്ന് വെച്ചാൽ ഇതാകുമ്പോൾ നമ്മളെ ജോലി നടക്കും, യൂട്യൂബ് നടക്കും, അതൊക്കെ കൊണ്ടാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇതിന് നമുക്ക് ഇവിടുത്തെ ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ.
ആ.
ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയാണ്. നമുക്ക് എടുക്കാൻ പറ്റിയാൽ നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ വണ്ടിയിൽ തന്നെ ഓടാൻ പറ്റുമോ നോക്കാം. ഒന്നും നടന്നില്ലെങ്കിൽ നമ്മൾ വീണ്ടും പഴയ പോലെ യൂട്യൂബിൽ യാത്രാ വീഡിയോസൊക്കെ ആയിട്ട് വരും കേട്ടോ. വണ്ടി എടുക്കണം നല്ല ആഗ്രഹമുണ്ട് നമുക്കത്, അതിനുള്ള സാമ്പത്തികമാണ് പ്രശ്നം, അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ സാമ്പത്തികം ഇല്ലാതെ വണ്ടി എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹത്തിന് പുറകെ ഒന്ന് പോയി നോക്കാം, നടക്കുവാണെങ്കിൽ നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വല്ല ഡ്രൈവറായിട്ട് വല്ല വേക്കൻസി ഉണ്ടോ എന്ന് നോക്കാം. ഒന്നും കിട്ടുന്നില്ല, മൊത്തത്തിലൊരു പ്രശ്നം പറ്റിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മറ്റേത് ട്രാവൽ വീഡിയോ മാത്രം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ആ ഒരു ഫ്ലോയിലങ്ങ് പോയി. ഇപ്പോൾ പെട്ടെന്ന് അതിൽ നിന്ന് ഇതിനകത്തോട്ട് വന്ന് ഇപ്പം അതുമില്ല ഇതുമില്ല എന്നുള്ള രീതിയിലായിപ്പോയി. അപ്പം പിന്നെ അത് ചെയ്യണോ അതോ വണ്ടിയിൽ ചെയ്യണോ? പക്ഷേ എനിക്കറിയാം വീഡിയോ കാണുന്ന ഇപ്പം നിലവിൽ നമുക്ക് നല്ല രീതിയിൽ റീച്ചും കാര്യങ്ങളൊക്കെ വരുന്നത് വണ്ടി ചെയ്യുന്നതിനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടെ നോക്കുന്നുണ്ട്. എന്തായാലും വണ്ടി നമുക്ക് നോക്കാം, വണ്ടി കിട്ടുവാണെങ്കിൽ നമ്മൾ വണ്ടി വീഡിയോ ചെയ്യും. അതൊന്നും നടന്നില്ലെങ്കിൽ നമ്മൾ വീണ്ടും യാത്ര വീഡിയോ ചെയ്യും. നമുക്ക് എന്തായാലും ഇവിടുത്തെ കുറച്ച് വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ. അതാ ഇവിടെ ഇഷ്ടം പോലെ വണ്ടികൾ കാണാം കേട്ടോ. നമ്മളെ വണ്ടി എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വണ്ടി. ഞങ്ങൾ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ എന്താ എവിടെ കാണിക്കേണ്ടതെന്ന് അറിയാൻ പറ്റും. നമുക്കിവിടെ കുറേ വണ്ടികൾ കാണാം. ഇത് നമ്മളെ ടാറ്റയുടെ വണ്ടി, ടാറ്റയുടെ ഇത് സ്ലീപ്പർ ക്യാബിനുള്ള വണ്ടിയല്ലേ.
ഉം.
നമ്മൾ ഈ വണ്ടികളൊക്കെ കണ്ടപ്പോൾ ഒന്ന് കയറിയതാണ്. അപ്പോൾ അതേണ്ടേ, ഇത് ഗരുഡ എന്നാണ് കേട്ടോ ഇവിടുത്തെ സ്ഥാപനത്തിൻ്റെ പേര്. നമ്മളിത് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, ഇത് സ്ലീപ്പർ ക്യാബിൻ വരുന്ന വണ്ടിയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെയൊക്കെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. ഞങ്ങൾ ഈ സ്ലീപ്പറൊക്കെ ഉള്ള വണ്ടിയാണ് നോക്കിയത്. എന്താ പറയുക, ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഇത് 20 അടി വണ്ടിയാണ് തോന്നുന്നു.
ഇത് ബോഡിയൊക്കെ പുതിയതല്ലേ?
പുതിയ എല്ലാം ഇത് എല്ലാം ഇത് എന്താ പറയുക, ടെസ്റ്റ് കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് വണ്ടി കാണാം, ടാറ്റയുടെ വണ്ടി കാണാം. അങ്ങനെ ഞങ്ങളിങ്ങനെ ഒന്ന് കറങ്ങി ഇങ്ങനെ കാണുവാണ്. ഏതാണ്ട് ഇത് ലൈലൻഡിൻ്റെ ദോസ്തല്ല, ബോസ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. ലൈലൻഡിൻ്റെ ബോസ് 12 12. നമുക്കിതിൻ്റെയൊക്കെ വിലയൊക്കെ നമുക്ക് വേണമെങ്കിൽ ചോദിച്ചു നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ കാണിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർക്ക് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹം കാണുമല്ലോ, അപ്പോൾ അതുകൊണ്ട് കാണിക്കാം. പിന്നെ ഭാരത് ബെൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ 1 2 3 ഭാരത് ബെൻസ് കിടപ്പുണ്ട് കേട്ടോ. ഇത് ടാറ്റ, ഇത് കളർ അടിപൊളി കളർ, ഒരു വെറൈറ്റി കളർ അല്ലേ?
ഇത് നല്ലൊരു കളറല്ലേ? ആ, അവിടെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയപ്പോഴും പെട്ടെന്ന് ഇതത്തേലോട്ടൊരു ശ്രദ്ധ വന്നു.
ആ ശ്രദ്ധ പോകും. ഇത് ഭാരത് ബെൻസിൻ്റെ നമ്മളെ 16 17 തന്നെയാണ് കേട്ടോ. ഇതൊരു നല്ല കളറാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമുക്ക് വിലയൊക്കെ വേണമെങ്കിൽ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നമ്മളെ 12 വീല് വണ്ടിയില്ലേ, 12 വീല് ഭാരത് ബെൻസാണ്. ഇതിനകത്ത് നിന്നാണ് നമ്മൾ ഇൻട്രോ എടുത്തത് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ്.
എനിക്കാണെ ആ 12 വീല് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഏതാ ഭാരത് ബെൻസ് 12 വീല്.
ആ ഭാരത് ബെൻസ് 12 വീല്.
അത് നല്ല സ്പേസ് അല്ലേ അതിനകത്തൊക്കെ, നല്ല സാധനം കാണിച്ചാൽ നമുക്ക്.
ആ, അത് നല്ല സ്പേസാ. ആ,
അതുകൊണ്ടേ ഇത് 12 വീല് ഭാരത് ബെൻസാണ് കേട്ടോ. ഇത് KL 32, KL 32 എവിടെയാണെന്ന് കറക്റ്റ് അറിയത്തില്ല.
ഇതുണ്ട്, ഇത് വേറെ ഇതിനകത്തൊന്ന് കയറി നോക്കുന്നോ. ഇത് നല്ല സൂപ്പർ സ്പേസ് ഉള്ള ക്യാബിനൊക്കെ ഉള്ള വലിയ വണ്ടിയാണ് കേട്ടോ. 12 വീൽ ഭാരത് ബെൻസ്. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇതാകുമ്പോൾ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന വണ്ടിയാണ് കേട്ടോ. ഇത് 6 വീലാണ്. ഇത് 12 വീൽ ഭാരത് ബെൻസ്. എല്ലാത്തിനായിട്ടും ഗരുഡ എന്നൊക്കെ ആയിട്ടുണ്ടല്ലേ.
എന്തേ അതിന്റെ അകം?
ആ ഓക്കെ. അതെന്ന് പറഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആണ് ഈ വണ്ടി. 12 വീലിൻ്റെ കണ്ടോ, നല്ല പുത്തൻ കണക്കാൻ ഇരിപ്പുണ്ട് വണ്ടി. ഇതിനകത്തുനിന്നാണ് നമ്മൾ ഇൻട്രോ എടുത്ത്. ഇതിൻ്റെ അകം വേണമെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഉം.
ആ, ഇതിൻ്റെ അകമൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചിട്ട് ഞാൻ അതിൻ്റെ വിലയൊക്കെ ഞാൻ ആ ചേട്ടനടുത്ത് ചോദിച്ചിട്ട് പറഞ്ഞുതരാം, ഓരോ വണ്ടിയുടെ വിലയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതെന്ന് പറയുന്നത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബോഡിയാണ് കേട്ടോ. കണ്ടോ, ലോക്കാണ്. ഇവിടെ നിന്ന് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബോഡിയാണ്. 20 അടി ബോഡിയാണ് കേട്ടോ. നമ്മളിപ്പോൾ നിലവിൽ ഇതിന് ഓടിക്കൊണ്ടിരുന്നത് 20 അടിയുടെ വണ്ടിയല്ലേ. അപ്പോൾ ഇതിൻ്റെ അകമെന്ന് പറയുമ്പം ഇതും സ്ലീപ്പർ ക്യാബിനാണ് കേട്ടോ. അതിനകത്താകുമ്പോൾ നല്ലപോലെ നമുക്ക് കിടന്ന് ഉറങ്ങാനും ഒക്കെ പറ്റും. ഫാൻ AC ഒന്നുമില്ല, നോൺ AC ക്യാബിനാണ്. ഇത് 2019 വണ്ടി കേട്ടോ. 2019 മോഡൽ വണ്ടിയാണ്. തുണിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ഇതാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്ക് നല്ലപോലെ കിടന്നിറങ്ങാനൊക്കെ പറ്റുന്ന വണ്ടിയല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊക്കെ ഇവിടെ കൊടുക്കാണ്ടിരിക്കുന്ന വണ്ടികളാണ് കേട്ടോ. എല്ലാം കൊടുക്കാനുള്ള വണ്ടികളാണ്. പിന്നെ നമ്മളെ ടാറ്റയുടെ 407 അങ്ങനെ കുറേ വണ്ടികളുണ്ട്. ഇങ്ങനെ കുറേ സമയം പോയി ഇവിടെ വന്നിരുന്ന് ഓരോ വണ്ടികൾ. നമുക്ക് എന്തായാലും നമ്മൾ ഇവിടുത്തെ ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം കേട്ടോ.
ഇതും കൊടുക്കാനുള്ളതല്ലേ?
ആ, ഇത് കൊടുക്കാനുള്ള ജാവയുടെ. ഇത് പുതിയ വണ്ടിയാണ് കേട്ടോ. പുതിയ മീൻസ് പഴയ ജാവയല്ല, ഇത് കൊടുക്കാനുള്ള വണ്ടിയല്ല, ഇത് നമ്മളെ സ്വന്തം വണ്ടിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ 407 കുറേ 407 ഒക്കെ കിടപ്പുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് വണ്ടിയുടെ എല്ലാം ഒന്നും കാണിക്കുന്നില്ല, കുറച്ച് വണ്ടിയുടെ ഡീറ്റെയിൽസ് ഞാൻ വേണമെങ്കിൽ ചേട്ടനടുത്ത് ചോദിക്കാം. ചേട്ടൻ ഇവിടെ ഉണ്ടോ ഓണറെ? ഒന്ന് വിളിച്ച് ചോദിക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചേട്ടനടുത്ത് തന്നെ ചോദിച്ചു വരാം. പേര് ഞാൻ ചോദിച്ച പോലില്ല, പേരെന്ത് വരുന്നത്?
സനു.
സനു എന്നാണല്ലേ പേര്. ആ
നമ്മളാണ് ഈ ഗരുഡ ട്രക്സ് എന്ന് പറയുന്ന സ്ഥാപനം നമ്മളാണ് കൊണ്ടുനടക്കണേ.
ആ ആ
അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊമേഴ്ഷ്യൽ വണ്ടികളാണ് ഏറ്റവും കൂടുതൽ, പ്ലാറ്റ്ഫോം വണ്ടികളും കണ്ടെയ്നറുകളും.
വണ്ടികൾ ആ
അല്ലാണ്ട് ടിപ്പർ അങ്ങനത്തെ വണ്ടികൾ ഞങ്ങൾ ഡീൽ ചെയ്യുന്നില്ലേ.
ചെയ്യുന്നില്ല.
ഏറ്റവും കൂടുതൽ പ്ലാറ്റ്ഫോം വണ്ടികളും സാധനങ്ങളും.
ആ
ഇപ്പൊ നിങ്ങളുടെ പർപ്പസിനുള്ള വണ്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഏകദേശം ഒരു 10 ടണ്ണിന് താഴെ നിൽക്കുന്ന വണ്ടികൾ, സ്ലീപ്പർ ക്യാബിൻ വണ്ടികൾ മതി നിങ്ങൾക്ക്.
വണ്ടിയാണ്. അതെ, സ്ലീപ്പർ ക്യാബിനാണെന്ന് നോക്കും.
അതാവുമ്പോൾ നിങ്ങളുടെ യാത്രകൾക്കായാലും നിങ്ങളുടെ പരിപാടികൾക്കായാലും എല്ലാത്തിനും പറ്റണ ഒരു വണ്ടിയാ.
അതെ. ആ,
അപ്പൊ അതിപ്പോ നമുക്ക് 1109 ആ അറ്റത്ത് ടാറ്റയുടെ ഒരു വണ്ടി സ്ലീപ്പർ ക്യാബിൻ കാണിച്ചു തന്നില്ലേ, ആ വണ്ടി കറക്റ്റാ.
ടാറ്റയുടെ ആദ്യം കാണിച്ചല്ലേ. ആ ആ ആ
അതാവുമ്പോ ഒരു 2017 മോഡൽ വണ്ടിയാ.
ആ
പിന്നെ അത്യാവശ്യം നമുക്ക് ബഡ്ജറ്റ് ഒരു 9.5 റേഞ്ചിലേക്ക് നിൽക്കണ വണ്ടി. അതാവുമ്പോ നിങ്ങൾക്ക് ആ ഒരു ബഡ്ജറ്റിൽ വണ്ടിയും പറ്റും.
ഓക്കെ ഓക്കെ.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉള്ളത് ഭാരത് ബെൻസുകള്.
ഇത് ആൾക്കാർ ചിലപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ചോദിക്കും ഇതിനൊക്കെ വിലയൊക്കെ. നമ്മളിപ്പോൾ കാണിച്ചില്ലേ ബാക്ക് ബെൻസ്.
ഇപ്പൊ ഭാരത് ബെൻസ് നമ്മുടെ കയ്യിൽ 2019 മോഡൽ വണ്ടിയൊക്കെ എടുക്കണേ.
ആ,
അത് 16 17 സിംഗിൾ ഓണർ വണ്ടി. ആ സിംഗിൾ ഓണർ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പർ ഭാഗങ്ങളൊക്കെ ഏകദേശം പുതിയതാ, പിന്നെ ക്വാളിറ്റി വണ്ടിയാ.
സിംഗിൾ ആണോ?
അതാവുമ്പോ നമുക്ക് 18 രൂപയാണ് ചോദിക്കണേ, നമുക്ക് 17.75-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ആണ് കിടക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ 12 വീല് വണ്ടി ഭാരത് ബെൻസും കിടക്കുന്നുണ്ട്, മഹീന്ദ്രയുടെ ബ്ലേസോ എന്ന് പറഞ്ഞ വണ്ടിയും കിടക്കുന്നുണ്ട്.
ഉം. ആ
ഭാരത് ബെൻസ് 2019 മോഡൽ 20 രജിസ്ട്രേഷൻ.
ആ
അതാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ AC cabin വണ്ടി, 26 അടി നീട്ടം, പിന്നെ പുതിയ പെട്ടിയ, എല്ലാ പേപ്പർ ഭാഗവും പുതിയതാ.
ഉം. അത് ഇവിടെ കണ്ടില്ല, വേറെ കിടക്കണം.
അല്ലല്ല, അതേ കിടക്കണു. ആ KL 32 Q 1418.
ആ, ഇതല്ലേ? ആ, ഓക്കെ ഓക്കെ.
അത് വണ്ടിയാകുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 27 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഒരു പാർട്ടി വന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കും. വണ്ടി ഇപ്പൊ രണ്ടാം പതിന്റെ കമ്പനിയിൽ സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പോ ഫിനാൻസ് ഒക്കെ നമ്മൾ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്യും.
നമ്മളെ ഫിനാൻസ് ഒക്കെ ഇവിടെ തന്നെ ചെയ്തോ?
നമുക്ക് പാർട്ടി എലിജിബിൾ ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന് നമ്മൾ അഡ്വാൻസ് അടിച്ച്, അതായത് ഇപ്പൊ സാധാരണ കച്ചവടക്കാർ അല്ലെങ്കിൽ പാർട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് മൈൻഡുകാരോ.
ഉം.
ഒന്നില്ലെങ്കിൽ പാർട്ടി വന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അവരുടെ തലയിലേക്ക് വെച്ച് അഡ്വാൻസ് മേടിക്കുക, പിന്നെ പാർട്ടിക്ക് ലോൺ ആവുകയോ കച്ചവടമാവുകയോ എന്തോ ആവുകയോ അത് അവരുടെ ഹെഡേക്കെന്ന് വിചാരിച്ച് പോണ ആൾക്കാരുണ്ട്.
ഉം. ഉം.
പിന്നെ ഈ മറ്റേ ഫിനാൻസ് ആവാണ്ടിരുന്നാൽ പിന്നെ അതിന്റെ പിന്നാലെ അഡ്വാൻസും ചോദിച്ച് ഇതിന്റെ പിന്നാലെ കിടന്ന് നടക്കുക.
ആ,
നമ്മുടെ അവിടെ അങ്ങനെ ഇന്നത്തെ പരിപാടി ഇല്ല. നമ്മുടെ അവിടെ ഒരു വണ്ടി വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനാൻസിന്റെ കേസ് പ്രൊസീഡ് ചെയ്യും.
ഇല്ല. ആ. ഉം.
ഫൈനാൻസിന്റെ കേസ് പ്രൊസീഡ് ചെയ്ത് ഫൈനാൻസ് എത്ര എമൗണ്ട് കിട്ടും, ആ എമൗണ്ട് കഴിഞ്ഞ് ബാക്കിയുള്ള ക്യാഷ് നമുക്ക് ഒപ്പിക്കാൻ പറ്റും.
ഉം.
ആ ഒപ്പിക്കാൻ പറ്റുമോ ഓക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഫർദർ ഡീലിങ്സുകൾ നമുക്ക് സ്പീഡായിട്ട് ചെയ്യും.
ആണല്ലേ? ഓ,
അതാകുമ്പോൾ നമുക്ക് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പരിപാടികൾ സ്പീഡായിട്ട് കഴിയും. ചിലപ്പോൾ എല്ലാവർക്കും ലോൺ പാസ്സായിക്കൊള്ളണമെന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ പിന്നെ വണ്ടി മേടിച്ചിട്ട് അഡ്വാൻസ് മേടിച്ചോണ്ട് പരിപാടിയില്ലല്ലോ.
ഓക്കെ ഓക്കെ. ഉം.
നമുക്ക് വണ്ടി വേറൊരാൾക്ക് വിൽക്കാനും പറ്റില്ല, നമ്മളും ലോക്കായി പോകും.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ വണ്ടികൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ.
ആ,
പിന്നെ ഇപ്പൊ ദൈവത്തിന്റെ കടാക്ഷം കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ബിസിനസ് പോണു.
പോകുന്നുണ്ട്. ഇത് ചാലക്കുടിയാണ് കേട്ടോ സ്ഥലം. ചാലക്കുടി നമ്മൾ ഹൈവേ സൈഡ് തന്നെയാണ്.
പ്രോപ്പർ കൊടകര, കൊടകര എന്ന് പറയും. നമ്മുടെ ചാലക്കുടിക്ക് ഒരു 6-7 കിലോമീറ്റർ ഇപ്പുറത്ത് ഹൈവേയിൽ കൊടകര ടൗൺ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഷോറൂം.
കൊടകര അല്ലേ? ആ, ഹൈവേയിൽ വരുമ്പോൾ തന്നെ കാണാൻ പറ്റും വണ്ടി. ഉം.
അപ്പോളോ ടയേഴ്സ് ഒക്കെ എത്തണതിന് മുമ്പാണ് നമ്മുടെ ഷോറൂം. നമ്മുടെ ഇപ്പൊ ഏകദേശം ഒരു 40-47 വണ്ടിയോളം ഇപ്പോൾ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്.
ഉം. ഉണ്ടല്ലേ?
പിന്നെ നമ്മുടെ കയ്യിൽ കണ്ടെയ്നറുകളായാലും പ്ലാറ്റ്ഫോം വണ്ടികളായാലും എല്ലാതായാലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ടല്ലേ? Okay okay.
വണ്ടികളിപ്പോ എല്ലാ വണ്ടികളും, അതായത് ഇത്രയും വണ്ടികൾ നമ്മുടെ ഷോറൂമിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള വണ്ടികൾ കംപ്ലീറ്റ് നമ്മൾ പണിയാൻ വേണ്ടിയിട്ടൊക്കെ.
ഉം.
ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ആ വണ്ടി സർവീസ് ചെയ്ത് അതിന്റെ പാച്ച് വർക്കുകൾ കംപ്ലീറ്റ് കഴിച്ച്, അത് കഴിഞ്ഞ വണ്ടി ഫുള്ള് അതിന്റെ പെയിന്റിങ് കഴിച്ച്, ഇലക്ട്രിക് വർക്ക് കഴിഞ്ഞ്, ഫുള്ള് ഇന്റീരിയർ ക്ലീനിങ് കഴിഞ്ഞ്, എല്ലാ പരിപാടിയും കഴിഞ്ഞ്, പോളിഷിങ് കഴിഞ്ഞ് സ്റ്റിക്കർ അടിച്ച വണ്ടികളാണ് ഇപ്പൊ നമ്മുടെ ഷോറൂമിൽ.
ഉം.
അപ്പൊ അത്രയും വണ്ടികൾ നമ്മുടെ പണിയാൻ പുറത്ത് കിടക്കുന്നുണ്ട്.
ഓക്കെ
എന്നാലല്ലേ ഇവിടുന്ന് പോണേനനുസരിച്ചിട്ട് വണ്ടികൾ നമ്മുടെ ഷോറൂമിലേക്ക് കയറുള്ളൂ.
ഓക്കെ. ഈ 12 വീല് എന്തോ വില? അതിന്റെ വില പറഞ്ഞില്ലല്ലോ.
ഇതാവുമ്പോ 27 ലക്ഷം രൂപ.
27 ലക്ഷം രൂപ അല്ലേ?
പിന്നെ ബ്ലേസോ ഉണ്ട് നമ്മുടെ കയ്യിൽ 2018 മോഡൽ AC വണ്ടി തന്നെ 12 വീല്.
ആ ആ ആ.
അതാവുമ്പോ നമുക്ക് 16 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം ബ്ലേസോ.
ഓക്കെ ഓക്കെ. പിന്നെ ഉള്ളതെല്ലാം ബോസ് ഒക്കെയാണല്ലേ?
പിന്നെ ലൈലൻഡ് ബോസുകളുണ്ട്, 14 അടി ഉണ്ട്, 17 അടി ഉണ്ട്.
ഉം.
പിന്നെ അൾട്രാ 14 അടി, 17 അടി, 19 അടി. പിന്നെ നിസാന്റെ ജയോ എന്ന് പറഞ്ഞ വണ്ടികൾ, കണ്ടെയ്നറുകൾ 407 കണ്ടെയ്നറുകൾ.
ഉം.
പിന്നെ ഐഷർലേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐഷർ 1095 14 അടി നമ്മുടെ കയ്യിൽ രണ്ടെണ്ണമുണ്ട്.
ഉം. ഉം.
ഐഷർ 2080 14 അടി ഒരെണ്ണമുണ്ട്.
ഉം.
പിന്നെ ഐഷർ 1095 17 അടിയിൽ ഒരെണ്ണമുണ്ട്.
ഉം.
പിന്നെ ഐഷർ 3019 എന്ന് പറഞ്ഞിട്ടൊരു വണ്ടിയുണ്ട്, ലേറ്റസ്റ്റ് ഇറങ്ങിയിരിക്കണ വണ്ടി. അത് 12 ടണ്ണ് പാസിംഗ് ഉള്ള വണ്ടിയാ. അത് നമ്മുടെ കയ്യിൽ ഒരെണ്ണമുണ്ട്.
ഓ ഉണ്ടല്ലേ? അത് സ്ലീപ്പർ വരുന്നത് അല്ലേ?
അത് സ്ലീപ്പർ വരുന്ന വണ്ടി.
സ്ലീപ്പർ വരുന്നത്. ആ ഓക്കെ ഓക്കെ.
അതാവുമ്പോ 12,600 വരുന്ന വണ്ടിയാ.
ആ അതെ അല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാത്തരം വണ്ടി ഇവിടെ ഉണ്ട്. നമ്മൾ എല്ലാ വണ്ടിയൊന്നും കൊണ്ടുപോയി നിങ്ങൾ കാണിക്കുന്നില്ല. നമ്പർ ഞാൻ കൊടുത്തേക്കാം, ചേട്ടൻ്റെ നമ്പറും കൊടുത്തേക്കാം. നിങ്ങൾക്ക് വണ്ടിയെക്കുറിച്ച് അറിയണമെങ്കിൽ വിളിച്ച്. ആ
ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ നേരിട്ട് വരിക, നമ്മളായിട്ട് സംസാരിക്കുക.
ആ
പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന വിലയുടെ ഭാഗങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും. പരമാവധി അവർ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
Okay okay. അപ്പോൾ അങ്ങനെ നമ്മളെന്തായാലും വന്ന സ്ഥിതിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്നാലും ഇറങ്ങിയാലോ. അപ്പോൾ ഞങ്ങളതിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ നേരെ വണ്ടി എടുത്ത് നമ്മൾ എറണാകുളത്തോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഇങ്ങോട്ട് കയറിയത്. അങ്ങനെ കയറിയപ്പോഴാണ് നമ്മൾ ഈ കട കണ്ടതും. പിന്നെ ചേട്ടാ ഈ വണ്ടി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞല്ലേ, ഈ നമ്മളെ ജാവ.
ആ ജാവ, അത് 2021 മോഡൽ ജാവയാ.
ആ 2021 അല്ലേ?
ആ ആകെ 8000 കിലോമീറ്റർ ഉപയോഗിച്ചിട്ടുള്ളൂ.
8000 ഓടിയിട്ടുള്ളൂ.
ആ ഉപയോഗിച്ചിട്ടുള്ളൂ.
ആഹാ. ഇതെന്താ വില വയ്ക്കുന്നത്?
അതാവുമ്പോ ഞാൻ പുതിയ വണ്ടി മേടിച്ച 2.36 നമുക്കൊരു 1.35 കിട്ടി കൊടുക്കാം.
1.35 കിട്ടിയാൽ കൊടുക്കാം അല്ലേ?
ആ
ഇത് നമ്മളെ ജാവയുടെ വണ്ടിയാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് കണ്ടത്. അവിടെ കീ ഒക്കെ കണ്ടോ? എവിടെയാണ് കീ വരുന്നത്?
ഡബിൾ സൈലൻസർ വണ്ടിയാ.
ആ ഡബിൾ സൈലൻസർ വണ്ടിയാണ് കേട്ടോ. ആ അപ്പം എന്തായാലും ഇതൊക്കെയാണ് കാര്യങ്ങൾ. നമുക്കിപ്പം എന്താ പറയുക, അപ്പോൾ നമ്മൾ ചേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. വണ്ടി മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെ വന്ന് മേടിക്കുന്ന നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ വന്ന് നോക്കി നമ്മളൊരു ആഗ്രഹം കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ വന്ന് നോക്കി കേട്ടോ. എന്നാൽ നമുക്ക് പോയാലോ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ അടുത്ത വീഡിയോ എന്താണെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. നമുക്ക് വണ്ടി കിട്ടുവാണെങ്കിൽ നമ്മൾ വണ്ടിയിട്ട് വീഡിയോ ചെയ്യും, ഇല്ലെങ്കിൽ നമ്മൾ ട്രാവൽ വീഡിയോ ചെയ്യും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.